കേരള ചരിത്രത്തിന്റെ ഒരു ഘട്ടത്തിലും കേരളം ഭരിച്ചിട്ടില്ലാത്ത ചക്രവർത്തിയായിരുന്നു മഹാബലി. പിന്നെങ്ങനെ കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണാഘോഷമുണ്ടായി? ഇത്തരം നിരവധി ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ചരിത്ര പുസ്തകത്തിന്റെ പ്രകാശന കർമ്മത്തിനൊരുങ്ങുകയാണ് നാദാപുരം. പുരാവൃത്തങ്ങളും രാജചരിത്രങ്ങളും ഉൽപ്പത്തിക്കഥകളുമെല്ലാം നിറഞ്ഞ മലയാളിയുടെ മാതൃഭൂമിയുടെ കഥ പറയുകയാണ് കേരളം പിറന്ന കഥ എന്ന പുസ്തകത്തിലൂടെ അധ്യാപകനും എഴുത്തുകാരനുമായ സജീവൻ മൊകേരി. ഉല ബുക്സ് പ്രസിദ്ധീകരിച്ച കേരളം പിറന്ന കഥ എന്ന ചരിത്ര പുസ്തകം ഇരുപത്തെട്ടിന് ശനിയാഴ്ച കല്ലാച്ചി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ കഥാകൃത്ത് വി ആർ സുധീഷ് ഗായകൻ വി ടി മുരളിക്ക് നൽകി പ്രകാശന കർമ്മം നിർവഹിക്കും. പ്രകാശന ചടങ്ങ് E K Vijayan M L A ഉദ്ഘാടനം ചെയ്യും. പി ഹരീന്ദ്രനാഥ് പുസ്തകം പരിചയപ്പെടുത്തും. പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ദേശീയ പുരസ്കാരം നേടിയ എ കെ ശ്രീജിത്തിനെ ചടങ്ങിൽ ആദരിക്കും. Thuneri block panchayat president K P Vanaja, Nadapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുക്കും. ബോധി ശ്രീബോധി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പ്രകാശന ചടങ്ങിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്. നാദാപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഗ്രന്ഥകാരൻ സജീവൻ മൊകേരി, സംഘാടക സമിതി ചെയർമാൻ പി പി അശോകൻ, ഷാജി കിമോണ എന്നിവർ പങ്കെടുത്തു.
പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കേരളത്തിൻ്റെ ഏറ്റവും പ്രാചീന കാലഘട്ടം മുതൽ കേരളം പിറക്കുന്നത് വരെയുള്ള, തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന് വരെയുള്ള ചരിത്ര സംഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. അതിൽ കേരള ചരിത്രത്തിൽ പലപ്പോഴും ചില വ്യക്തികൾ, ചില പ്രസ്ഥാനങ്ങൾ, ചില സംഭവങ്ങൾ നമ്മൾ സാധാരണ കാണുന്ന ചരിത്ര പുസ്തകങ്ങളിൽ കാണാറില്ല. എന്തുകൊണ്ടോ കാണാറില്ല, അത് തമസ്കരിക്കപ്പെട്ടു പോകും. അപ്പം അത്തരം എലിമെൻറ്റ്സ് കൂടി ചേർത്തുകൊണ്ട് കുട്ടികൾക്ക് പോലും വായിക്കാൻ പറ്റുന്ന ലളിതമായൊരു ശൈലിയിലാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. കുറച്ച് വലിയ പുസ്തകമാണ്, മുന്നൂറ്റി എൺപത് പേജുകളുള്ള വലിയ ബൃഹത്തായ പുസ്തകമാണ്. എൻ്റെ മൂന്നാമത്തെ വലിയ പുസ്തകങ്ങളുടെ മൂന്നാമത്തെ വർക്കാണ്, ഇതിപ്പോൾ എട്ടാമത്തെ പുസ്തകമാണിത്. ആ വലിയ പുസ്തകങ്ങളുടെ മൂന്നാമത്തെ വർക്കാണ് ഇത്. അപ്പോൾ ഇതിൽ കേരളത്തിൻ്റെ നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടില്ലാത്ത ഒട്ടേറെ സംഭവ വികാസങ്ങൾ ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഈ പുസ്തകത്തിൻ്റെ സംഘാടനം അല്ലെങ്കിൽ ഇതിൻ്റെ പ്രകാശനത്തിൻ്റെ സംഘാടനം നിർവഹിച്ചിരിക്കുന്നത് കല്ലാച്ചിയിൽ ദീർഘകാലം പ്രവർത്തിച്ചിരുന്ന ബോധി ശ്രീബോധി കോളേജുകളിലെ ഒരു കൂട്ടായ്മയാണ്. അതിൽ പഠിച്ച കുട്ടികളും അധ്യാപകരും ചേർന്നിട്ടുള്ളൊരു കൂട്ടായ്മയാണ് ഇതിൻ്റെ പ്രകാശനത്തിന് വേണ്ടിയുള്ള എല്ലാ ഇപ്പോൾ സംഘാടനം നിർവഹിക്കുന്നത്. അതിൻ്റെ ചെയർമാനാണ് ഇവിടെ ഇരിക്കുന്ന പി പി അശോകൻ. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയാണ് ഷാജി കിമോണ. ഇവർ എല്ലാം ഇതിൻ്റെ പ്രകാശനത്തിന് വേണ്ടിയിട്ട് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇത് പ്രകാശനം ചെയ്യുന്നത് കഥാകൃത്ത് വി ആർ സുധീഷാണ്. വി ആർ സുധീഷ് ഇത് ഗായകൻ വി ടി മുരളിക്ക് കൊടുത്തുകൊണ്ട് പ്രകാശനം ചെയ്യുന്നു. ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നത് ചരിത്ര പുസ്തകങ്ങൾ ധാരാളം എഴുതിയിട്ടുള്ള പി ഹരീന്ദ്രനാഥ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത് ശ്രീബോധി ബോധിയിൽ തന്നെയുള്ള നേരത്തെയുള്ള അധ്യാപകനായിരുന്ന നാടകകൃത്തായ രാജൻ ചെറുവാട്ടാണ്. സ്വാഗതം ആശംസിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന അധ്യാപകനും റിട്ടയേർഡ് എ ഇയുമായിട്ടുള്ള ഹരീന്ദ്ര ഹരീന്ദ്രനാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തുള്ള സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ ഇതിലൊക്കെ ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വനജ, അവരും ശ്രീബോധിയിലെ ഒരു വിദ്യാർത്ഥിനിയായിരുന്നു. അവരാണ് ഒരു ആശംസ അർപ്പിക്കുന്നത്. അതുപോലെ തന്നെ നാദാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അലി, ഇവരൊക്കെ ഇതിൽ ആശംസകൾ അർപ്പിക്കുന്നവരാണ്. അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ജയചന്ദ്രൻ മൊകേരി, അതുപോലെ തന്നെ ശ്രീനി എടച്ചേരി തുടങ്ങിയ എഴുത്തുകാർ ഇതിൽ പങ്കെടുക്കുന്നു. ഈ പരിപാടിയോട് അനുബന്ധിച്ചുകൊണ്ട് ദേശീയ പത്ര മികച്ച പത്രപ്രവർത്തകനുള്ള ദേശീയ അവാർഡ് നേടിയ മാതൃഭൂമിയുടെ ഇപ്പോഴത്തെ കണ്ണൂർ ലേഖകൻ എ കെ ശ്രീജിത്ത്, അദ്ദേഹം മൊകേരിക്കാരനാണ്, പഴയകാല വിദ്യാർത്ഥിയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ ഈ ചടങ്ങിൽ നമുക്ക് നമ്മൾ അനുമോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പുസ്തകത്തിൻ്റെ കവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു ചെറുപ്പക്കാരനായ പുതിയായിട്ട് വരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പാർവൺ ദാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പ ചെറിയ ഒരു പത്തിരുപത്തിമൂന്ന് വയസ്സുള്ള കുട്ടിയാണ്. അവനും ഒരു ആദരവ്, ഒരു ആശംസ, ഒരു അനുമോദനം കൊടുക്കാം. ഇതാണ് ചടങ്ങിൻ്റെ പൊതുവായിട്ടുള്ള സ്വഭാവം.